ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റെസ്റ്റോറന്റ് സ്റ്റൈലിൽ ഒരു ഇറച്ചിക്കറി വെക്കാൻ പോവാണ്. അതിന് ഞാനിവിടെ 1 കിലോ പോത്തൊക്കെ കഴുകി വാരി നല്ല വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ഞാനിവിടെ 1.5 ടീസ്പൂണേ ഇടുന്നുള്ളൂ. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ളത്, ചെറിയൊരു കഷ്ണവും ഒരു 7-8 വെളുത്തുള്ളി കഷ്ണവും കൂടെ ചതച്ചതാണ്. 2 മീഡിയം സവോള തീരെ കട്ടി കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി നമ്മളെടുക്കുവാണ്. നമുക്കൊരു 4 വിസിലടിച്ചാൽ മതി. ഒരു 4 വിസിലടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ ഈ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ഇറച്ചിയുടെ മൂപ്പ് നോക്കണം. നമുക്ക് ഇറച്ചി കാണുമ്പോൾ അറിയാം മൂത്തതാണോ എളുപ്പമാണോ. എളുപ്പമൊക്കെ ആണെങ്കിൽ ഒരു 3 വിസിലൊക്കെ മതി. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ വിസിലൊക്കെ അങ്ങ് തുറന്ന് വിടണം. ഇല്ലേ നമ്മൾ കറി വയ്ക്കാൻ ചെല്ലുമ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേന് ഇതൊരു പരുവമായിപ്പോവും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് കിട്ടത്തില്ല. അപ്പം നമ്മുടെ കുക്കറിൻ്റെ പരുവവും എല്ലാം കൂട്ടി നോക്കിയാണ് നമ്മളിതിൻ്റെ വേവ് നോക്കുന്നത്. കാരണം നല്ല കുക്കറാണെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് തിങ്ങിയിട്ട് നല്ലവണ്ണം പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്കിനി ഇത് ഒരു 4 വിസിൽ വന്ന് വേകണം. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറക്കാം. അതുപോലെ തന്നെ ഇതിനകത്തോട്ട് ഞാൻ 1 കപ്പ് വെള്ളം, ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു ഗ്ലാസ് കപ്പ്, ഇത്രയും വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ചീനിച്ചട്ടി ചൂടാകാൻ വെക്കാം. ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയ്ക്കകത്തോട്ട് 1/2 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. തൊട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേന് നമുക്കതിലേക്ക് വറ്റൽമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു 2 സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്കൊരര ടീസ്പൂൺ ഉപ്പൂടെ കൊടുക്കാം. അന്നേരപ്പത്തേന് ഇത് പെട്ടെന്ന് വഴന്ന് വരും. നമ്മൾ നേരത്തെ ഇത് വേകാനുള്ള ഇതിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് വഴന്ന് വരണം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേന് നമ്മൾ ഇവിടെ ഒരു ചെറിയ തക്കാളിപ്പഴം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ സവോളയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടി ഇട്ട് നന്നായിട്ടൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അന്നേരപ്പത്തേന് നമ്മുടെ ഈ എണ്ണയൊക്കെ ഒന്ന് നല്ലവണ്ണം തെളിഞ്ഞ് കയറി വരും. ഇതെല്ലാം വഴന്ന് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ അന്നേരം നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കണം. അതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മീറ്റ് മസാലയാണിത്. 2 ടീസ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയുമാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മളതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. നമുക്കൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കാം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഉണ്ട്, ഇങ്ങനെ കിടക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് കയറുന്നുണ്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നിടാൻ പോകുമ്പോഴത്തേന് ഇത് മൂത്ത് പോകും പെട്ടെന്ന്. ഒന്നിച്ചിടുവാണെങ്കിൽ കറക്റ്റ് നമുക്ക് പരുവത്തിന് കിട്ടും. അപ്പം ഇങ്ങനെ ഒന്നെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കൈ എടുക്കാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിനകത്തേക്ക് ഒഴിക്കണം. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് ഇതിൻ്റെ പച്ചമണം മാറത്തൊക്കെ വരെ നമുക്ക് ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കാം. ഇവിടെ അരപ്പിൻ്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് ഈ ബീഫ് ഒഴിച്ചു കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇളക്കിയെടുക്കാം, ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമുക്ക് കുറച്ച് പെരിഞ്ജീരകം പച്ചയ്ക്ക് പൊടിച്ചത് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 10-15 മിനിറ്റ് നിന്ന് ഈ അടുപ്പിൽ നിന്നൊന്ന് വേകട്ടെ. സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പെല്ലാം ഇട്ട് കൊടുക്കണം. നമുക്ക് ഉപ്പെല്ലാം പാകത്തിനുണ്ട്, മസാലകളെല്ലാം പാകത്തിനുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് ഒരു ടേസ്റ്റ് കൂടാനായിട്ട് പെരിഞ്ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ച് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട്.
അടിപൊളി ടേസ്റ്റിൽ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന മാതിരി ഒരു ഇറച്ചിക്കറി. ഇനി നമുക്കൊരു 10-15 മിനിറ്റിൽ ചെറുതീയിൽ നമുക്കിതൊന്ന് റെഡിയാക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി മണം അങ്ങോട്ട് അടിച്ചിട്ടുണ്ടല്ലോ. കണ്ടോ, പരുവത്തിനുള്ള കുറുകല്, മസാലയ എല്ലാം കറക്റ്റ് പരുവം. ഇങ്ങനെ ഇളക്കി കൊടുത്തതിൻ്റെ അടി പറ്റാതിരിക്കാനായിട്ടാണ്. ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഈ നമ്മുടെ അരപ്പെല്ലാം കൂടെ അടിയിൽ ചെന്ന് കിടന്നിട്ട് അടി കരിയും. അത് വരാതിരിക്കാനായിട്ടാണ് ഒന്ന് ഇളക്കി കൊടുത്തത്. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് 2-3 സെക്കൻഡും കൂടെ ഒന്ന് വെക്കാം. അങ്ങനെ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് കറക്റ്റ് പാകത്തിനുള്ള ചാറും എല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലെ ബീഫ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.